തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബിജെപിയും പരസ്പര സഹായ സംഘമായാണ് പ്രവർത്തിച്ചതെന്ന് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എസി മൊയ്തീൻ എംഎൽഎ. ചൂണ്ടൽ പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് ജയത്തെ തുടർന്നുള്ള വിജയാഹ്ലാദ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും കോൺഗ്രസ് ബിജെപിക്ക് വോട്ട് മറിച്ചുകൊടുത്തു. തിരിച്ച് ബിജെപിയുടെ വോട്ട് കോൺഗ്രസിനും ലഭിച്ചു. വർഗീയത മുഖമുദ്രയാക്കി രാജ്യം ഭരിക്കുന്ന ബിജെപിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ കോൺഗ്രസിന് ഒരു മടിയുമില്ലാതായി. രാജ്യത്തെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ബിജെപിയെ സഹായിക്കാൻ ഗാന്ധിജിയുടെ കോൺഗ്രസിന് എങ്ങനെ കഴിയുന്നുവെന്നും എംഎൽഎ ചോദിച്ചു. കോൺഗ്രസിന്റെ ശത്രു ബിജെപിയാണോ സിപിഎമ്മാണോ എന്ന് വ്യക്തമാക്കാൻ അവർ തയ്യാറാകണമെന്നും മൊയ്തീൻ കൂട്ടിച്ചേർത്തു.
പല സ്ഥലത്തും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ബിജെപി കോൺഗ്രസിന് വോട്ട് ചെയ്ത് അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോയതുമൊക്കെ കേരളത്തിന്റെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നോക്കിയാൽ നമുക്ക് കാണാം. ഞാനിത് സൂചിപ്പിച്ചത് രാജ്യത്തെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ബിജെപിയുടെ കൂടെ കൂട്ടുകൂടാൻ യാതൊരു മടിയുമില്ലാത്ത പാർട്ടിയായി ഗാന്ധിജിയുടെ കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. കോൺഗ്രസ് മുമ്പും ഈ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനാണ്. രാജ്യത്തെ കോൺഗ്രസിന്റെ ശത്രു ആരാ? അതവർ പറയണ്ടേ? ഞങ്ങളാണോ ബിജെപി ആണോ കോൺഗ്രസിന്റെ ശത്രു എന്നവർ പറയണം. പക്ഷെ കോൺഗ്രസിന്റെ സമീപകാല നിലപാടുകൾ നോക്കി അവർ പ്രഖ്യാപിച്ചിട്ടുള്ള കേരളത്തിലെ ഇടതുപക്ഷമാണ് ശത്രു എന്നാണ്. കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി ഈ കേരളത്തിൽ വന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസംഗിച്ചൊരു വാചകമുണ്ട്. ഇഡി അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എന്താണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തതെന്നുള്ള ചോദ്യം ഉന്നയിച്ച ദേശീയ നേതാവാണ് അദ്ദേഹം.
CPI local secretary CJ Jiju master അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എം എൻ സത്യൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം ബി പ്രവീൺ, പി ബി അനൂപ്, ടി സി Sebastian master, ജില്ലാ പഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം A V Vallabhan, Kerala Congress M panchayat committee president George Koonamuchi തുടങ്ങിയവർ സംസാരിച്ചു. ത്രിതല തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് വിജയിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുമായി തൂവാനൂരിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനത്തോടെയാണ് വിജയാഘോഷത്തിന് തുടക്കമായത്. ദുബായ് റോഡ് ചുറ്റി കേച്ചേരി സെന്ററിൽ പ്രകടനമായി എത്തിയതോടെ പ്രവർത്തകർ ഡിജെ മ്യൂസിക്കിനൊപ്പം നൃത്തച്ചുവടുകൾ വെച്ചു. വാദ്യമേളവും പൂക്കാവടികളുമായി ചെങ്കടലിന് സമാനമായ പ്രകടനം കേച്ചേരി ആളൂർ റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലെത്തി സമാപിച്ച ശേഷമാണ് പൊതുയോഗം ആരംഭിച്ചത്.